Singapore Changi എയർപോർട്ടിനോട് ചേർന്ന് എയർപോർട്ടിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രകൃതി പ്രധാനമായ ആകർഷണ സഞ്ചാര കേന്ദ്രമാണ് ജുവൽ. വിമാനയാത്രക്കാർക്കും പൊതുജനങ്ങൾക്കുമായി തുറന്ന ഒരു ഷോപ്പിംഗ്, ഭക്ഷണ, വിനോദ, പ്രകൃതി ദർശന കേന്ദ്രമായ ജുവൽ ഏകദേശം 8.6 ഏക്കറോളം സ്ഥലത്താണ് വ്യാപിച്ചു കിടക്കുന്നത്. എയർപോർട്ടുമായി ബന്ധപ്പെട്ട സേവനങ്ങളൊക്കെ ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ 1, 2, 3 എന്നീ ടെർമിനലുകളുമായി നേരിട്ട് കണക്ഷനുമുണ്ട്. മൊത്തം 12 നിലകളിൽ 7 എണ്ണം ബേസ്മെൻറ്റ് ലെവലിലാണ്. 2019 ഏപ്രിൽ മാസത്തിലാണ് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്. ഇവിടെ ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ഇൻഡോർ വെള്ളച്ചാട്ടമുണ്ട്. ഇതാണ് ഇവിടുത്തെ പ്രധാന ഹൈലൈറ്റും. ഏകദേശം 40 മീറ്റർ ഉയരമുണ്ട് ഈ വെള്ളച്ചാട്ടത്തിന്. ഇതിൻ്റെ രാത്രി കാഴ്ചകൾ അതിമനോഹരമാണ്. ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയുമുണ്ട്. ജുവലിൻ്റെ ഏകദേശം മധ്യഭാഗത്താണ് ഈ വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടം തന്നെയാണ് ജുവലിൻ്റെ കേന്ദ്രബിന്ദുവും. അന്താരാഷ്ട്ര ബ്രാൻഡുകളും വ്യത്യസ്ത രുചികളോടുകൂടിയുള്ള ഭക്ഷണങ്ങളും ലഭ്യമാകുന്ന ഏകദേശം 280-ൽ പരം ഷോപ്പുകളും റെസ്റ്റോറൻറ്റുകളും ഇവിടെ കാണാം. സ്റ്റീലും ഗ്ലാസും ഉപയോഗിച്ചാണ് ഭൂരിഭാഗവും നിർമ്മിച്ചിരിക്കുന്നത്. വിശ്രമിക്കാനായി യോട്ടൽ എയർ ഹോട്ടലുകളിൽ മണിക്കൂർ കണക്കിന് റൂമും ലഭ്യമാണ്. കൂടാതെ യാത്രക്കാർക്ക് വിശ്രമിക്കാനായി ലോഞ്ചുകളും ലഭ്യമാണ്. പ്രകാശം നന്നായി അകത്തേക്ക് കയറുന്ന രീതിയിലാണ് ഡിസൈൻ. നല്ല കാറ്റും ലഭിക്കും. എപ്പോഴും താഴ്ന്ന താപനിലയിൽ തന്നെയാണ് ചുറ്റുപാടുകൾ. വഴികൾ, മരങ്ങൾ, പച്ചപ്പുകളൊക്കെയായി അതിമനോഹരമായ പ്രകൃതി രമണീയമായ സ്ഥലം 5 നിലകളിലായി നമുക്ക് കാണാം. കുട്ടികൾക്ക് വിനോദം പകരുന്ന കനോയ് പാർക്കിലെ Sky Nets, Mirror Maze, Foggy Bowl, Discovery Slides, glass ബ്രിഡ്ജൊക്കെ അതിമനോഹരമാണ്.
വനപ്രദേശം കൊണ്ട് ചുറ്റപ്പെട്ട ഈ സ്ഥലം ടെറസ് നിർമ്മിതമായതുകൊണ്ട് തന്നെ ചുറ്റി നടന്ന് കാണാനും സൗകര്യമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പാറ വെള്ളച്ചാട്ടങ്ങളും ദൃശ്യമാണ്. ദിവസം തോറും 3 ലക്ഷം പേർ ഇവിടെ സന്ദർശിക്കുന്നുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഏറ്റവും മുകളിലുള്ള 5 നിലകളിലായി 3000-ലധികം മരങ്ങളും 60,000-ലധികം ചെടികളുമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എയർപോർട്ട് ടെർമിനൽ 1നോട് കണക്ട് ചെയ്ത് ടെർമിനൽ 2, 3ലേക്ക് നടന്നു പോകാവുന്ന രീതിയിലാണ് നിർമ്മാണം. ടെർമിനൽ 4ലേക്ക് സൗജന്യ യാത്രയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. 24 മണിക്കൂറും ഓപ്പൺ ആണെങ്കിൽ കൂടി ഷോപ്പുകളും ഭക്ഷണശാലകളുമൊക്കെ രാവിലെ 10 മണി മുതൽ രാത്രി 10 വരെ മാത്രമേ മിക്കവാറും കാണാറുള്ളൂ. Singapore പോകുന്നവർ മിനിമം 6 മണിക്കൂറെങ്കിലും ഈ ജുവൽ കാണാനായി മാറ്റിവെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വിമാനയാത്രക്കാർക്കും ടൂറിസ്റ്റുകൾക്കുമൊക്കെ ഒരു സ്വപ്നലോകമായ ഇവിടം, ഈ ഗാർഡൻ, ഷോപ്പിംഗ്, ആർക്കിടെക്ചർ അത്ഭുതം കാണാതെ പോയാൽ ഇതൊരു വലിയ നഷ്ടമായിരിക്കും.